എലിശല്യം നിയന്ത്രിക്കാൻ മുറിയിൽ എലിവിഷ കിറ്റ് സ്ഥാപിച്ച ശേഷം എ സി ഇട്ട് ഉറങ്ങാൻ കിടന്ന രണ്ട് കുട്ടികൾ മരിച്ചു. മാതാപിതാക്കൾ ഗുരുതരാവസ്ഥയിൽ. ചെന്നൈയിലാണ് സംഭവം. കുന്ദ്രത്തൂരിലെ അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന ആറു വയസ്സുള്ള വിശാലിനിയും നാല് വയസ്സുകാരൻ സായി സുധനുമാണ് മരണപ്പെട്ടത്. മാതാപിതാക്കളായ ഗിരിധറിനെയും പവിത്രയുമാണ് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. വീട്ടിലെ എലിശല്യം പരിഹരിക്കാൻ ഗിരിധർ ദിനകരൻ എന്നയാളുടെ കീടനിയന്ത്രണ കമ്പനിയെ സമീപിച്ചിരുന്നു. ദിനകരനും സംഘവും എത്തി വീട്ടിൽ എലിവിഷം തളിക്കുകയും എലിവിഷ കിറ്റ് സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ശേഷം എ സി ഇട്ട് കിടന്ന് ഉറങ്ങിയപ്പോഴാണ് അപകടമായത്. ശ്വാസം കിട്ടാതെയുള്ള പിടച്ചിലും നിലവിളിയും കേട്ട് അയൽവാസികൾ നാലുപേരെയും ആശുപത്രിയിലെത്തിച്ചെങ്കിലും കുഞ്ഞുങ്ങൾ മരണപ്പെടുകയായിരുന്നു. പ്രാഥമിക അന്വേഷണത്തിൽ കീടനിയന്ത്രണ ഏജന്റായ ദിനകരൻ അപ്പാർട്ട്മെന്റിൽ അമിത അളവിലാണ് എലിവിഷം തളിച്ചിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ടി ആർ നഗർ ആസ്ഥാനമായുള്ള ദിനകരന്റെ പെസ്റ്റ് കൺട്രോൾ കമ്പനിക്കെതിരെ പോലീസ് കേസെടുത്ത് ദിനകരനെ അറസ്റ്റ് ചെയ്തു. News desk, Malayalam television.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.